ഹലോ ഗേസ, ഇന്ന് നമ്മളിവിടെ കിടിലം ആട്ടിപ്പൊളി നല്ല കള്ള് സ്റ്റെപ്പ് സ്റ്റൈൽ ചിക്കൻ കറിയാണ് വെക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയുള്ള എല്ലാ സാധനങ്ങളും ദാ ഇവിടെ എടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ഉള്ളി റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്, ഉള്ളി തൊലിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അതിനൊക്കെ തന്നെ എല്ലാ ഐറ്റംസും ഇവിടെ ഉണ്ട്. നമുക്കത് കുറേ ചിക്കൻ ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. നല്ല കിടിലം അടിപൊളി ചിക്കനുണ്ട് കേട്ടോ. അപ്പോൾ ഈ ചിക്കൻ വെച്ചാണ് നമ്മളിതാ ഇന്ന് കള്ള് ഷാപ്പിലെ ഒരു കിടിലം അടിപൊളി കറി ഇന്ന് ഇവിടെ വെക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ അതിനായിട്ട് എടുത്തേക്കുന്നത് നമുക്ക് ചിക്കൻ ഇവിടെ ഉണ്ട്. ചിക്കൻ നമുക്ക് ആവശ്യത്തിന് നിന്ന് എടുക്കാം, ആവശ്യത്തിന് മാത്രം ചിക്കൻ എടുക്കാം. പിന്നെ അതിനുശേഷം എന്താ കറിവേപ്പില ഉണ്ട്, കറിവേപ്പില വെച്ചിട്ടുണ്ട്. അതിനൊക്കെ തന്നെ ഇഞ്ചി എടുത്തിട്ടുണ്ട്, രണ്ട് മുളക് എടുത്തിട്ടുണ്ട്, പിന്നെ ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്, അതിനൊക്കെ തന്നെ വലിയ ഉള്ളി എടുത്തിട്ടുണ്ട്. വലിയ ഉള്ളി ഇത്രയും എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെല്ലാം എന്താ നമ്മൾ റെഡിയാക്കി വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഉള്ളിയും കാര്യങ്ങളൊക്കെ റെഡിയാക്കി വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്കത് ആ കിടിലം അടിപൊളി ഒരു കള്ള് ഷാപ്പ് സ്റ്റൈലിൽ നമുക്ക് ചിക്കൻ കറി വെക്കാം. അടിപൊളി നല്ല ഒരു എരിവൊക്കെ ഉള്ള ഒരു കിടിലം അടിപൊളി ചിക്കൻ കറി ഇന്ന് ഇവിടെ നമുക്ക് സെറ്റ് ചെയ്യാം. അപ്പോൾ അതിനുള്ള എല്ലാ സാധനങ്ങളും അവിടെ എടുത്തിട്ടുണ്ട്. കള്ള് ഷാപ്പിലെ കറിയെന്ന് പറയാനായിട്ട് കാരണം അതിലൊത്തിരി എരിവൊക്കെ കൂടുതൽ വരും, ഒത്തിരി മസാലയും കൂടുതൽ വരും. അതുകൊണ്ടാണ് കള്ള് ഷാപ്പിലെ ചിക്കൻ കറി എന്ന് ഞാൻ പറയാൻ കാരണം. സാധാരണ കള്ള് ഷാപ്പിൽ അങ്ങനെയാണ് ചെയ്യുന്നത് കേട്ടോ. ഒരു പ്രത്യേക രുചിയാണ് കള്ള് ഷാപ്പിലെ ചിക്കൻ കറി എന്ന് പറയുമ്പോഴത്തേക്ക്. അപ്പോൾ നമുക്ക് ആ ഒരു രീതിയിൽ തന്നെ ഇന്നങ്ങ് ചെയ്യാം. നമ്മുടെ ട്രിവാൻഡ്രം ഷാപ്പിലൊക്കെ ഇങ്ങനെയാണ് നമ്മൾ സാധാരണ ചെയ്യാറുള്ളത്. അപ്പോൾ അതിനുള്ള സംഭവങ്ങളൊക്കെയാണ് അവിടെ എടുത്തേക്കുന്നത്. ഉള്ളി എടുത്തിട്ടുണ്ട്. അതങ്ങനെ ഉള്ളി ഇപ്പം നമ്മൾ അരിഞ്ഞ് റെഡിയായിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ, വൃത്തിയായിക്കൊണ്ടിരിക്കുകയാണ്, ഉള്ളി വെട്ടിക്കൊണ്ടിരിക്കുകയാണ്. അതിനൊക്കെയാണ് നമ്മളെ ചിക്കൻ ഇവിടെ ഉണ്ട്. നമുക്ക് ആവശ്യത്തിന് ചിക്കൻ എടുക്കാം. ഇത് മൊത്തം എടുക്കില്ല, നമുക്ക് നമ്മൾ ആവശ്യത്തിന് മാത്രം നമുക്ക് എടുക്കാം കേട്ടോ. അപ്പോൾ ഒരു കിടിലം കിടിലം അടിപൊളി ചിക്കൻ കറി നമുക്കത് അവിടെ വയ്ക്കാം. പിന്നെ ഞാൻ ഈ കൂടെ കൂടെ മൈക്ക് മട്ടാക്കുന്ന കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ കേസ് ഇവിടെ അടുത്തൊരു അമ്പലത്തിലെ ഉത്സവം നടക്കുന്നുണ്ട്. അപ്പോൾ ഭയങ്കര സൗണ്ട്, പാട്ടിൻ്റെ സൗണ്ട് വരും. അത് നമുക്ക് എന്താ പറയുക പ്രശ്നമാണ്. അപ്പോൾ ഇപ്പോഴത്തെ സൗണ്ട് കുഴപ്പമില്ല, അത് നമുക്ക് വേറെ എല്ലാ പ്രശ്നങ്ങളും ചാനലിൽ ബാധിക്കില്ല. പക്ഷേ പാട്ട് കേൾക്കുന്നത് ബാധിക്കും. അതാണ് ഞാൻ മഡ് ചെയ്ത് വെക്കുന്നത്. ഓക്കെ കേസ്, അപ്പോൾ അത് ഉള്ളിയൊക്കെ നമുക്ക് റെഡിയാക്കാം. ഉള്ളിയൊക്കെ റെഡിയാക്കിയിട്ട് നമുക്കത് ഉടനെ തന്നെ ചിക്കൻ കറിയിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ വലിയ ഉള്ളിയാണ് ഇപ്പോൾ എടുത്ത് റെഡിയാക്കുന്നത്. ഇത് ചെറിയ ഉള്ളി ഇവിടെ ഉണ്ട് കേട്ടോ, ചെറിയ ഉള്ളി അവിടെ ഉണ്ട്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. നമ്മൾ നല്ല കിടിലം അടിപൊളി ചിക്കൻ കറിയാണ് ഇതാ ഇവിടെ നമ്മൾ വെക്കാൻ പോകുന്നത്, കള്ള് ഷാപ്പ് സ്റ്റൈൽ. പ്രത്യേകിച്ച് ട്രിവാൻഡ്രത്ത് നല്ല എരിവൊക്കെ ഉള്ള ഒരു എന്താ പറയുക കിടിലം കിടിലം ഒരു ചിക്കൻ കറിയാണ് നമ്മളിതാ വെക്കാൻ പോകുന്നത്. ഓക്കെ ഓക്കെ കേസ്, അപ്പം നമുക്കത് ആ കിടിലം അടിപൊളി ചിക്കൻ കറി വെക്കാനായിട്ടുള്ള നമ്മളെ ഉള്ളിയൊക്കെയാണ് ഇതാ ഇവിടെ റെഡിയാക്കുന്നത്.
അപ്പോൾ ഈ പാട്ട് കാരണമാണ് നമ്മൾ എന്താ പറയുക കൂടുതൽ വീഡിയോസും ചെയ്യാറുന്നത്. അപ്പോൾ ഈ ഒരു പാരായണം കഴിഞ്ഞ ഉടനെ തന്നെ വലിയ പാട്ട് കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ നമുക്കത് എന്താ വലിയ പാടാണ് ചാനലിലേക്ക് ഇട്ട് കൊടുക്കാൻ ഒക്കില്ല കേട്ടോ. അതാണ് നമുക്കത് കിടിലം അടിപൊളി ഒരു ചിക്കൻ കറി നമ്മളത് അവിടെ സെറ്റ് ചെയ്യാൻ പോകുന്നത് ഫ്രണ്ട്സ്. ഓക്കെ, നമ്മളത് ചിക്കനൊക്കെ അതാ ഇവിടെ ഉണ്ട് കേട്ടോ. ചിക്കനൊക്കെ ഇവിടെ ഉണ്ട് കണ്ടോ. ഇത് നമുക്ക് ആവശ്യമുള്ള ചിക്കൻ എടുത്ത് നമുക്ക് ചിക്കൻ കറി വെക്കാം. ഓക്കെ, അതുപോലെ ദാ ഇവിടെ തക്കാളിയുണ്ട്. അതിനൊക്കെ തന്നെ ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. അതിനൊക്കെ തന്നെ വലിയ ഉള്ളിയെല്ലാം നമ്മൾ റെഡിയാക്കി അവിടെ ഇട്ടിട്ടുണ്ട്. അതിനൊക്കെ തന്നെ ഇവിടെ ഇഞ്ചിയുണ്ട്. അതിനൊക്കെ തന്നെ ഇവിടെ തക്കാളിയും അതിനൊക്കെ തന്നെ കറിവേപ്പിലയും എല്ലാം ഉണ്ട് കേട്ടോ. ഇതൊക്കെയാണ് നമ്മുടെ കിടിലം കിടിലം ഇന്നത്തെ വിശേഷങ്ങൾ. ഓക്കെ ഓക്കെ ഗൈസ്, അപ്പം നമുക്കത് സ്റ്റാർട്ട് ചെയ്യാം. ഇനി നമുക്ക് ഉള്ളി അതിൻ്റെ പരുവത്തിലൊന്ന് അരിഞ്ഞെടുക്കുന്നത് നമുക്ക് കാണാം. നമുക്ക് കിടിലം അടിപൊളി കള്ള് ഷാപ്പ് സ്റ്റൈൽ ചിക്കൻ കറി ഇതാ ഇപ്പോൾ ഇവിടെ തന്നെ സെറ്റ് ചെയ്യാം കേട്ടോ. കിടിലം കിടിലം കറി. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ആ ബെൽ ബട്ടണും കൂടെ ഒന്ന് എനേബിൾ വെക്കുക കേട്ടോ ഗൈസ്. അപ്പോൾ കിടിലം കിടിലം ചിക്കൻ കറി ഇപ്പം തന്നെ നമുക്ക് സെറ്റ് ചെയ്യാം. അതൊക്കെ തന്നെ ഇന്ന് ഒരുപാട് പരിപാടികൾ ചെയ്യാനുണ്ട്. നമ്മൾ ഇന്നാ ശരിക്കും പറഞ്ഞാൽ വീട്ടിലിരിക്കുന്നത്. ഈ 2 ദിവസം മുന്നേ കുറച്ച് കാര്യങ്ങളായി തിരക്കായി പോയി. അപ്പോൾ അതിലൊക്കെ പോയൊക്കെയായിരുന്നു. അതാണ് സമയം തീരെ കിട്ടാതിരുന്നത്. ഇന്ന് മുതൽ നല്ല കിടിലം കിടിലം വീഡിയോസ് ഇടാം. മാത്രമല്ല ഇന്ന് ഞായറാഴ്ചയില്ലേ, അപ്പോൾ അതുകൊണ്ട് നമുക്കത് കിടിലം അടിപൊളി നമ്മൾ എല്ലാ ഞായറാഴ്ച ചെയ്യുന്ന പോലെ കിടിലം അടിപൊളി വീഡിയോസാണ് നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. സമയം ഇത്രയും കുറഞ്ഞെങ്കിൽ കുഴപ്പമില്ല, പെട്ടെന്ന് നമുക്ക് എല്ലാം റെഡിയാക്കാം കേട്ടോ. അപ്പോൾ അതാ കിടിലം അടിപൊളി ഒരു ഷാപ്പ് സ്റ്റൈൽ ചിക്കൻ കറി വെക്കാനുള്ള ഉള്ളിയാണ് ഇതാ ഇവിടെ അരിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഉള്ളി ഒന്ന് അരിഞ്ഞ് കഴിഞ്ഞ് ഇതെല്ലാം ഒന്ന് സെറ്റ് ചെയ്തിട്ട് നമുക്ക് നേരെ ചിക്കനിലേക്ക് തന്നെ മടങ്ങി പോവാം. നല്ല കിടിലം അടിപൊളി ടേസ്റ്റ് ഉണ്ട്. നല്ല അടിപൊളി ഒരു ചിക്കൻ കറിയാണ് കേട്ടോ. കിടിലം കിടിലമാണ്. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ കിടിലം വിശേഷങ്ങൾ. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ കൊണ്ടൊന്ന് എനേബിൾ ചെയ്ത് വെക്കുക. നമുക്ക് കിടിലം കിടിലം ഐറ്റംസ് അപ്പോൾ ഉണ്ടാക്കാം. കിടിലം ചിക്കൻ കറിയാണ് കേട്ടോ. അടിപൊളി ഒരു ചിക്കൻ കറി നമുക്കത് ഇപ്പോൾ തന്നെ അടിപൊളിയാക്കിയിട്ട് നമുക്കിപ്പോൾ വയ്ക്കാം. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൊണ്ടൊന്ന് എനേബിൾ വെക്കുക. നമ്മുടെ അടിപൊളി ചിക്കൻ കറി ഇപ്പോൾ കാണാൻ നിങ്ങൾക്ക് അതുപോലെ തന്നെ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇവിടെ നമ്മൾ ഇത്രയും ഉള്ളിയാണ് എടുത്തേക്കുന്നത് കേട്ടോ. ഇത്രയും ക്വാണ്ടിറ്റി ഉള്ളി എടുത്തിട്ടുണ്ട്. അതിനൊക്കെ ചെറിയ ഉള്ളി ഇതാ ഇത്രയും എടുത്തിട്ടുണ്ട്. ഒരു വലിയ ഉള്ളി കൂടെ ഉണ്ട്. പിന്നെ അതിനൊക്കെ ഇഞ്ചി എടുത്തിട്ടുണ്ട്, ഈ ഒരു ക്വാണ്ടിറ്റി ഇഞ്ചി എടുത്തിട്ടുണ്ട്. അതിനൊക്കെ തന്നെ മുളക്, അതിനൊക്കെ തന്നെ കറിവേപ്പില എല്ലാം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ചിക്കൻ കറിക്ക് വേണ്ടിയുള്ള സാധനങ്ങൾ. അപ്പോൾ കിടിലം കിടിലം അടിപൊളി ഒരു ചിക്കൻ കറിയാണ് ഗൈസ് ഇവിടെ നമ്മൾ വയ്ക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് subscribe ചെയ്യുക, support ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യുക. നമുക്കത് അടിപൊളി അടിപൊളി ചിക്കൻ കറി ഷാപ്പ് സ്റ്റൈൽ, ട്രിവാൻഡ്രത്തുള്ള ഷാപ്പ് സ്റ്റൈൽ ചിക്കൻ കറി ഇതാ ഇപ്പോൾ ഇവിടെ തന്നെ വെക്കാം.
കേസ് പാട്ട് വന്നു കഴിഞ്ഞാൽ ഞാൻ സൗണ്ട് ഒന്ന് മഡ് ചെയ്യും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാണ് പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ചാനലിൽ നമുക്ക് ഈ വീഡിയോസൊക്കെ എടുത്ത് കളയേണ്ടി വരും. അതുകൊണ്ടാണ് പാട്ട് നമുക്ക് പ്രശ്നമാണ്. അപ്പോൾ ഇപ്പോൾ 2 ദിവസമായിട്ട് പാട്ട് കേൾക്കുന്നുണ്ട് ഇവിടെ. ആ പാട്ട് കേൾക്കുന്നതുകൊണ്ടാണ് ഞാൻ മഡ് ചെയ്ത് കാണിക്കുന്നതും അതൊക്കെയാണ് വീഡിയോസ് കുറവായതും. ഓക്കെ കേസ്, അപ്പോൾ നമുക്കത് വെക്കാനുള്ളത് കിടിലം അടിപൊളി ചിക്കൻ കറി കേട്ടോ. കിടിലം ഒരു ചിക്കൻ കറി, നമ്മൾ ഷാപ്പ് സ്റ്റൈൽ ചിക്കൻ കറിയാണ് ഇവിടെ വെക്കാൻ പോകുന്നത്. അത് മാത്രമല്ല ഇന്നിവിടെ വേറെ ഒരുപാട് ഐറ്റംസ് നമുക്ക് വെക്കാറുണ്ട്. അപ്പോൾ അതെല്ലാം കാണിച്ചു തരുന്നുണ്ട്. ഇപ്പം നമ്മൾ ചിക്കനിൽ തുടങ്ങാം. നമുക്ക് ഉള്ളി ഒന്ന് അരിഞ്ഞൊന്ന് റെഡിയാക്കിയിട്ട് ഉടനെ നമുക്ക് ഇതെല്ലാം ചെയ്യാറുണ്ട് കേട്ടോ. തക്കാളി അതിനൊക്കെ തന്നെ ഇഞ്ചി, മുളക് ഇതെല്ലാം ഒന്ന് റെഡിയാക്കിയിട്ട് നമുക്ക് ഉടനെ തന്നെ ഇതൊന്ന് റെഡിയാക്കിയിട്ട് നമുക്കത് ചിക്കൻ ഒന്ന് വൃത്തിയാക്കണം. ചിക്കൻ ഞാനിപ്പോൾ പോയി മേടിച്ചതേ ഉള്ളൂ കേട്ടോ, മേടിച്ച് കൊണ്ടുവന്നതേ ഉള്ളൂ. അപ്പോൾ നമുക്ക് അതും കൂടെ ഒന്ന് സെറ്റ് ചെയ്യണം. നമ്മൾ കിടിലം കിടിലം അടിപൊളി ചിക്കൻ കറി ഇപ്പോൾ ഉണ്ടാക്കും. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്യുക, കാത്തിരിക്കുക. തീർച്ചയായിട്ടും ബെൽ ബട്ടനെ കൊണ്ടൊന്ന് എനേബിൾ വെക്കുക ഗൈസ്. നമ്മളെ കിടിലമായിട്ട് അടിപൊളി വീഡിയോസ് എപ്പോഴും വരുന്നതാണ് കേട്ടോ. നമുക്ക് ഇത്രയും ഐറ്റംസാണ് ഇവിടെ എടുത്തേക്കുന്നത്. കറിവേപ്പില, അതിനൊക്കെ തന്നെ ചെറിയ ഉള്ളി, അതിനൊക്കെ തന്നെ വലിയ ഉള്ളി എടുത്തിട്ടുണ്ട്, അതിനൊക്കെ തന്നെ ഇഞ്ചി എടുത്തിട്ടുണ്ട്, 2 മുളക് എടുത്തിട്ടുണ്ട്, അതിനൊക്കെ തന്നെ വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഇതെല്ലാമാണ് നമുക്കത് ചിക്കൻ കറി ഉണ്ടാക്കാനുള്ള സാധനങ്ങൾ. അപ്പോൾ നമ്മളിപ്പോൾ അരിഞ്ഞ് റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നത് വലിയ ഉള്ളിയാണ്. വലിയ ഉള്ളി കുറച്ച് കൂടുതൽ എടുത്തിട്ടുണ്ട്. ചിക്കൻ്റെ അളവ് കൂടുതലായത് കൊണ്ടാണ് വലിയ ഉള്ളി കൂടുതൽ എടുത്തേക്കുന്നത്. അപ്പോൾ അതൊന്ന് അരിഞ്ഞ് റെഡിയാക്കി സെറ്റ് ചെയ്യണം. അടിപൊളി രീതിയിൽ നല്ല കിടിലൻ ഒരു ഷാപ്പ് സ്റ്റൈൽ ചിക്കൻ കറി ഇപ്പോൾ വയ്ക്കാം കേട്ടോ. ഷാപ്പിലെ chicken curry, shop style chicken കറിയാണ് നമ്മുടെ ഇന്നിവിടെ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അത് ട്രിവാൻഡ്രം എന്താ ഷാപ്പ് ഒത്തിരി എരിയും അതിനൊക്കെ അങ്ങനെയൊക്കെയുള്ള കിടിലം കിടിലം ഒരു അടിപൊളി ഒരു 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 ചിക്കൻ കറിയാണ് നമ്മളിവിടെ റെഡിയാക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ നിൽക്കുക. നമ്മൾ അടിപൊളി അടിപൊളി വീഡിയോസ് എപ്പോഴും നിങ്ങളുടെ ഫ്രണ്ടിലേക്ക് വരും. റെസിപ്പീസ് ആയാലും ഔട്ട് സൈഡ് വ്ളോഗായാലും എല്ലാം വരുന്നതാണ്.
കിട്ടില്ല അടിപൊളി ചിക്കൻ കറി ഇപ്പം നമ്മളിവിടെ സെറ്റ് ചെയ്യുന്നു. ചിക്കനൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്. കുറച്ച് കൂടുതൽ അധികം ചിക്കൻ മേടിച്ചു കേട്ടോ. നമുക്ക് ചിക്കനിൽ തന്നെ 2-3 ഐറ്റംസ് നമുക്ക് ഇന്നും നാളെയായിട്ടൊക്കെ ഉണ്ടാക്കാൻ ഉണ്ട്, അതുകൊണ്ടാണ് മേടിച്ചത്. അപ്പോൾ ഇന്ന് നമുക്കത് ആവശ്യത്തിന് ചിക്കൻ എടുത്തിട്ട് നമുക്ക് ആവശ്യത്തിന് എടുക്കാം. ആവശ്യത്തിന് എടുത്തിട്ടാണ് നമ്മൾ ഷാപ്പിലെ ചിക്കൻ കറി സെറ്റ് ചെയ്യുമ്പോൾ ഇവിടെ. ഓക്കെ, നമ്മളിതാ ഇവിടെ വലിയ ഉള്ളിയെല്ലാം നമ്മളിതാ അരിഞ്ഞ് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്കത് ഓരോന്നോരോന്നായിട്ട് നമുക്കത് റെഡിയാക്കാറുണ്ട്. ചെറിയ ഉള്ളി എത്രയുണ്ട്, അതിനൊക്കെ തന്നെ ഇഞ്ചി ഇതാ അവിടെ നിന്ന് കിടപ്പുണ്ട്, ചെറിയ ഉള്ളിയുണ്ട്, കറിവേപ്പിലയും അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും അവിടെ ഉണ്ട് കേട്ടോ. നമുക്കത് ഇഞ്ചി ഒന്നെടുത്ത് ഇങ്ങനെ കൊത്തി കൊത്തി ഒന്ന് അരിഞ്ഞു കൊടുക്കണം.
കണ്ടെങ്കിലുരുക്കളെ കളിക്കണ്ടു നാണം കൊണ്ടുടൻ തലതാഴ്ത്തി വല്ലദിക്കിലും പോലും
നമുക്കത് ഇഞ്ചിയാണ് ഇതാ കൊത്തി കൊത്തി ഇങ്ങനെ അരിഞ്ഞു കൊടുക്കുന്നത്. ഇഞ്ചി അരിയണം. അതിനൊക്കെ തന്നെ നമുക്ക് ഇഞ്ചി ഇവിടെ ഇനിയുണ്ട്, അതൊക്കെ തന്നെ ചെറിയ ഉള്ളിയുണ്ട്, അതിനൊക്കെ തന്നെ കറിവേപ്പില, വെളുത്തുള്ളി, എല്ലാ ഐറ്റംസും ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം ഒന്ന് അരിഞ്ഞൊന്ന് റെഡിയാക്കാനുണ്ട്.
വർണ്ണിപ്പാനന്തരം ധാരാവുമല്ലവരും ശോണാബ്ജതുല്യം മഹാസുന്ദരമായ ഭാവം കാണുന്നവർക്കു
ഇപ്പം നമ്മളിതാ ഇഞ്ചിയാണ് ഇങ്ങനെ ഇതിൻ്റെ അളവിൽ കൊത്തി കൊത്തി ഇങ്ങനെ അരിഞ്ഞു കൊടുക്കുന്നത്. ഇഞ്ചിയാണ് കേട്ടോ, ഇഞ്ചിയാണ്. ഇഞ്ചി കഴിഞ്ഞിട്ട് നമുക്കതിൻ്റെ വെളുത്തുള്ളി കൂടെ ചെയ്യാറുണ്ട്. ആ വെളുത്തുള്ളി കൂടെ അവിടെ വൃത്തിയാക്കി നമ്മളിത് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വെളുത്തുള്ളി ഇവിടെ ഉണ്ട്. ഓക്കെ കേസ്, അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, ഇതെല്ലാം ഒന്ന് സെറ്റ് ചെയ്ത് വെച്ചിട്ടൊന്ന് റെഡി ആക്കിയിട്ട് ദേ അടുത്തൊരു വീഡിയോ വരാം. എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാത്തിരിക്കുക, support ചെയ്ത് subscribe ചെയ്ത് തീർച്ചയായിട്ടും ബെൽബട്ടൺ കൂടെ എനേബിൾ ചെയ്യുക. നമുക്കത് കിടിലം അടിപൊളി ഷാപ്പിലെ ചിക്കൻ കറി ഇപ്പം തന്നെ സെറ്റ് ചെയ്യാം. ഓക്കെ കേസ്, ബൈ. അടുത്തൊരു പാർട്ട് ഡേ വരുന്നു.